Hello, I'm Zeniah.
And I'm Naiha.
ഇന്ന് ഞങ്ങൾ നാട്ടിൽ പോവാണ്. പോവാൻ ഇത്തിഹാദിന്റെ ബസ്സാണ് എടുത്തത്. ഞങ്ങൾ അവിടെയൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റായി ബസ്സിലാണ്. എപ്പോഴും ഞങ്ങൾ കാറിലല്ലേ പോവാറ്. ഇത്ര വർഷം ഞങ്ങൾ ബസ്സിൽ കയറിയ. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഫോട്ടോ എടുത്ത് ഞങ്ങൾ കഴിച്ച് ഈ വ്യൂ ഒക്കെ കാണാൻ നല്ല രസമാണ്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉറക്കം വന്നിട്ട് ഉറങ്ങി. നേഹാടെ ഉറക്കം കണ്ടപ്പോൾ എനിക്കും ഉറക്കം വന്ന് ഞാനും കിടന്ന് ഉറങ്ങി.
നല്ല രസമുണ്ടായിരുന്നു ട്രിപ്പ്.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ട്, അബുദാബി എയർപോർട്ടിൽ എത്താനും കുറച്ച് നേരം ഉണ്ടായിരുന്നു. വൈകുന്നേരമാണ് അവിടെ എത്തിയത്. പിന്നെ ഞങ്ങൾ അത് അവിടേക്കോടി ഇവിടേക്കോടി കുറേ സമയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടേക്കും ഇവിടേക്കൊക്കെ കളിച്ച്
എന്റെ കോപ്പാട്ടിയും കണ്ടു.
തന്നെ നേഹാട് കോപ്റ്റാട്ടിയൊക്കെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ ഓടി കളിക്കുമ്പോൾ അബിനെ ചീത്ത കേട്ടിട്ട് ഞങ്ങൾ ഇരിക്കുക അങ്ങനെ ഇരുന്ന്. പിന്നെ ഫ്ലൈറ്റിന്റെ സമയമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ക്യൂ നിന്ന് പിന്നെ ക്യൂ നിന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഒന്ന് ഫ്ലൈറ്റിൽ എത്തിയാൽ മതി, ഒന്ന് നാട്ടിലെത്തിയാണ്ട് ഞങ്ങൾക്ക് സുഖമാവല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാം ക്യൂ ആയിട്ട് ഞങ്ങൾ ഫ്ലൈറ്റിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കയറാൻ പോവാണ്. കയറി ഞങ്ങൾ ആദ്യം തന്നെ പുറപ്പാട് വലിച്ചു കേസിയാണ് പിന്നെ നല്ല കൂളായിരുന്നു.
അല്ലേ?
പിന്നെ ഫ്ലൈറ്റിന്റെ എന്റെ അപ്പൊ ഞങ്ങൾ നാട്ടിലെത്തി ലഗേജൊക്കെ കിട്ടി. ഞങ്ങൾ കുറച്ചൊക്കെ കളിച്ചിട്ട് ആണ് പോയത്. വീട്ടിൽ പോവാൻ നിൽക്കുകയാണ് ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ച്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും. അപ്പൊ ബൈ.
ബൈ.